അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ശബ്ദം ശ്രവിക്കുന്ന സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, വിശുദ്ധമായ റമളാനു ഷരീഫിൽ നാം ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. ഇരട്ടിയായി ഫലങ്ങൾ ലഭിക്കുന്ന ഈ മഹത്തായ മാസത്തിൽ നമ്മുടെ നിസ്കാരങ്ങളും നോമ്പും അതുപോലെ നാം ചൊല്ലുന്ന ദിക്റുകളും സ്വലാത്തുകളും ഓതുന്ന ഖുർആൻ ഖത്മുകളും എല്ലാം അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്തുകൊണ്ട് നല്ല പ്രതിഫലം തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്യാം. വിശുദ്ധ റമളാനിൽ ഇനി നമുക്ക് ലഭിക്കാൻ പോകുന്നത് കൂടിയാൽ 3 വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഈ വെള്ളിയാഴ്ച രാവിൽ റമളാനിൽ പ്രത്യേകിച്ച് ചെല്ലാൻ പറ്റുന്ന, ചെയ്യാൻ കഴിയുന്ന വലിയൊരു ദിക്റുകളും സ്വലാത്തും ദുആകളുമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ കാര്യം പറയുന്നത് പോലെ ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് വലിയ ഫലം ലഭിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഇതിൽ ഞാൻ പറയാൻ പോകുന്നത് സൂറത്തുൽ കൗസർ, മുമ്പ് പറഞ്ഞതുപോലെ തന്നെ സൂറത്തുൽ കൗസർ എന്ന് പറഞ്ഞാൽ വന്യകളായ സ്ത്രീകൾക്ക് പോലും, അഥവാ കുട്ടികൾ ആകില്ലെന്ന് കണക്ക് കൂട്ടിയ സ്ത്രീകൾക്ക് പോലും കുട്ടികൾ ആയ ചരിത്രമുള്ള വലിയ മഹത്വമുള്ള സൂറത്താണ്. അതിന് എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടത് എന്ന വിവരം ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള വീഡിയോയിൽ ഉണ്ടാകുമെന്ന് ആദ്യമേ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ മനസ്സിൽ എന്ത് ആഗ്രഹങ്ങളുണ്ടോ അതൊക്കെ വെച്ചുകൊണ്ട് ദുആ ചെയ്യാൻ പറ്റുന്ന, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വഴികൾ തുറന്നു തരുന്ന, നമ്മുടെ ഉപജീവന മാർഗം വർദ്ധിപ്പിച്ചു തരുന്ന, നമുക്ക് അറിയാത്ത നിലയിൽ കൂടെ നമ്മിലേക്ക് റിസ്ഖ് എത്തിച്ചു തരുന്ന, നന്മയും ഭാഗ്യവും ഒക്കെ നമ്മിലേക്ക് കടന്നു വരുന്ന മഹത്തായ ഒരു പ്രവൃത്തിയാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഞാൻ പറയുന്ന രൂപത്തിൽ തന്നെ അത് ചെയ്യണമെന്ന് ആദ്യമേ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വിഷയത്തിലേക്ക് കടക്കുന്നു. വെള്ളിയാഴ്ച രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് നമ്മുടെ ശരീരവും വസ്ത്രവും ഒക്കെ ശുദ്ധിയാക്കി വുളൂ എടുത്ത ശേഷം ആളൊഴിഞ്ഞ റൂമിൽ പോയി ആ റൂമിൽ നല്ല സുഗന്ധങ്ങൾ പുകപ്പിച്ചുകൊണ്ട് ഖിബിലയിലേക്ക് മുന്നിട്ട് നിന്ന് ആദ്യം ഖളാഉൽ ഹാജത്തിന്റെ നിയ്യത്ത് വെച്ചുകൊണ്ട് രണ്ടരക്കഅത്ത് നിസ്കരിക്കുക. നിസ്കരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആഗ്രഹം എന്താണോ ആ ആഗ്രഹം കരുതിക്കൊണ്ട് എൻ്റെ ഇന്ന ആവശ്യം എനിക്ക് വീടി കിട്ടണം എന്ന ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ട് നിസ്കരിക്കാൻ നിയ്യത്ത് വെച്ചുകൊണ്ട് രണ്ടരക്കഅത്ത് നിസ്കരിക്കുക. നിസ്കാരം കഴിഞ്ഞ ശേഷം ഖിബിലയിലേക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് ഞാൻ ചോദിക്കുന്ന ഏത് കാര്യവും നിറവേറ്റിത്തരാൻ കഴിവുള്ള അള്ളാഹുവിനോടാണ് ഞാൻ ചോദിക്കുന്നത് എന്ന ഉറച്ച വിശ്വാസത്തോടുകൂടെ നല്ല ആത്മാർത്ഥതയോടുകൂടെ ഒരു സംശയം പോലും മനസ്സിൽ വരാതെ അള്ളാഹുവിനോട് ചോദിക്കാൻ വേണ്ടി ഇരിക്കുക. മറ്റൊരു ചിന്തയും മറ്റൊരു സംഗതിയും നിങ്ങളുടെ മനസ്സിൽ ആ സമയത്ത് ഉണ്ടാകരുത്. പ്രത്യേകിച്ച് ഫോൺ ഉപയോഗം അതുപോലെ മറ്റു കാര്യങ്ങളൊന്നുമില്ലാതെ നല്ല സ്വസ്ഥമായി ഇരുന്നു കൊണ്ട് ഞാൻ ഈ പറയുന്ന രൂപത്തിൽ ചെയ്യുക. ആദ്യമായി അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. ഈ പറഞ്ഞ രൂപത്തിൽ തന്നെ ഈ സ്വലാത്ത് ചെല്ലുകയും 7 വട്ടം ചെല്ലണം. അഥവാ അത്തഹിയാത്തിൽ പറയും പോലെയല്ല, അതിനിടക്ക് ചെറിയ മാറ്റങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ പറഞ്ഞ രൂപത്തിൽ തന്നെ ചെയ്യുക. 7 വട്ടം ഈ സ്വലാത്ത് ചൊല്ലിയ ശേഷം യാ ബാസിത്തുൽ യദൈനി ബിർറഹ്മ എന്ന് 3 വട്ടം ചൊല്ലുക. അതിനുശേഷം ബിസ്മില്ലാഹ് എന്ന് 3 വട്ടം ചൊല്ലുക. പിന്നെ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ എന്ന ഈ സൂറത്ത് 7 വട്ടം ഓതിയ ശേഷം അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിസ്മികൽ അളീം അൽ അഅളമിൽ അജല്ലിൽ അക്രം അൽ മഖ്സൂനിൽ മക്നൂൻ അന്നൂരിൽ ഹഖിൽ ബുർഹാനിൽ മുബീൻ ഹുവ നൂറും മഅനൂർ ونورا من نور ونورا في نور ونورا فوق كل نور ونورا يضيء به كل ظلمة ويكسر به كل شدة اللهم آمين എന്ന് 7 വട്ടം ദുആ ചെയ്യണം. 7 പ്രാവശ്യം ഇതുപോലെ ദുആ ചെയ്തതിന് ശേഷം എന്താണോ നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹമുള്ളത്, ഉദ്ദേശമുള്ളത്, ആ ഉദ്ദേശം അള്ളാഹുവിനോട് ചോദിക്കുക.
ശേഷം വീണ്ടും നേരത്തെ പറഞ്ഞ രൂപത്തിൽ തന്നെ സ്വലാത്തുൽ ഇബ്രാഹിമിയ എന്ന സ്വലാത്ത് ചൊല്ലിയിട്ട് വീണ്ടും അല്ലാഹുമ്മ ഇഫ്തഹ് ബൈനി വബൈന റിസ്ഖി വനസബി വസആദതി വതൗഫീഖി ഫത്ഹൻ മുബീനൻ വഅൻത ഖൈറുൽ ഫാതിഹീൻ റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ സുബ്ഹാനല്ലാഹിർ റസ്സാഖി ദുൽ ഖുവ്വത്തിൽ മതീൻ അല്ലാഹുമ്മ അർസുഖ്നി റിസ്ഖൻ വാസിആ ആജിലൻ മിദ്റാറൻ മുബാറകാ വഗയ്യിർ ഹാലി ഇലാ അഫ്ളലി ഹാൽ യാ റബ്ബി ഇഖ്ളി അന്ന الدين വഅഗ്നിനാ മിനൽ ഫഖർ വയസ്സിർ ലനൽ ഹാല യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ ഇഫ്തഹ് ലനാ അബ്വാബൽ ഖൈർ അല്ലാഹുമ്മ ഇജ്അൽനാ ദൂ ഹളിൻ അളീം വശഅനിൻ അളീം വസഖിർ ലിയൽ അർള വമൻ അലൈഹാ വർസുഖ്നി റിസ്ഖൻ വഫീറാ വബാരിക് ലീ ഫീഹി വഹബ് ലീ മാ അതമന്നാഹു യാ റബ്ബൽ ആലമീൻ എന്ന് ദുആ ചെയ്യുക 3 വട്ടം. അങ്ങനെ 3 വട്ടം ദുആ ചെയ്തതിന് ശേഷം വീണ്ടും നിങ്ങളുടെ ആവശ്യം പറഞ്ഞ് അള്ളാഹുവിനോട് കൈനീട്ടി ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് പരിപൂർണമായ ഫലം ഉറപ്പായും ലഭിക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. എല്ലാവരും ഇത് ഉപയോഗപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നാ അഅ്തൈനാക്കൽ കൗസർ സൂറത്തിന്റെ മറ്റുള്ള പല പ്രത്യേകതകളുമുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുട്ടികൾ ആവാൻ ഇന്നാ അഅ്തൈനാക്കൽ കൗസർ സൂറത്ത് എങ്ങനെ പാരായണം ചെയ്യണം, ഏത് രൂപത്തിലാണ്, വിവാഹം ശരിയാവാത്തവർക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് തുടങ്ങിയിട്ടുള്ള പല പല കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് തുടർന്നുള്ള വീഡിയോകളിൽ പറയാമെന്ന് ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.